അപ്പൊ വീണ്ടും മല്ലു ഫാമിലി, മല്ലു ഫാമിലി എന്നല്ല തള്ളു ഫാമിലി എന്ന് പറയാം. അമ്മാതിരി തള്ളാണ് വന്നിരുന്ന് തള്ളുന്നത്. ഇങ്ങനെയും നുണ പറയുന്ന ആൾക്കാരുണ്ടോ? എനിക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്, അതുകൊണ്ട് പണിക്ക് പോവാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭാര്യ പിണങ്ങിപ്പോയതല്ല, ഭാര്യ എന്തോ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് അവളുടെ വീട്ടിലോട്ട് പോയതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ള മലയാളികൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ വീണ്ടും വന്ന് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായതാണ്, സീനായതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വന്നിരുന്ന് തള്ളാൻ ഈ വക നെറുകെട്ട തള്ളു ഫാമിലിക്ക് മാത്രമേ കഴിയുള്ളൂ. നമ്മളെന്താ പൊട്ടന്മാരാ? നമുക്കൊന്നും മനസ്സിലാവൂലല്ലോ, നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇവര് പറയണതൊക്കെ നമ്മൾ വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏത് കണ്ണുപൊട്ടനും മനസ്സിലാവും ഇവനീ പറയുന്നത് മുഴുവൻ നുണയും തള്ളുവാണെന്ന്. അതിനിടയിൽ ഒരു ഓട്ടോറിക്ഷക്കാരന്റെ കാര്യം പറയുന്നുണ്ട്. ഇവളെ വീട്ടിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് വോയിസ് ക്ലിപ്പ് അയച്ച ഒരു ഓട്ടോറിക്ഷക്കാരനെ തിരക്കി ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അയാളിപ്പോ അങ്ങോട്ട് പുളുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുകയാണ് സുജിൻ. അയാളാണെങ്കിൽ മുങ്ങിയിട്ട് ഇപ്പൊ വേറെ പടിക്ക് പോവാണ്. അയാൾ ഓട്ടോ ഓടിക്കാൻ വരുന്നില്ല അത്ര. കൈ കിട്ടി കഴിഞ്ഞവനെ ശരിയാക്കുന്നു. അപ്പൊ ആ ഓട്ടോക്കാരൻ ഉള്ള സത്യം ഒരു വോയിസ് ക്ലിപ്പാക്കി ഏതോ ഒരു ചാനലിന് അയച്ചു കൊടുത്തു. ഇപ്പൊ അയാളെ തപ്പി നടക്കുവാണ്. അയാളെ ശരിയാക്കും, ഒലത്തും പുളുത്തും. അയാൾക്ക് ആ സ്റ്റാൻഡിൽ ഇനി ഓട്ടോ ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ, ഇവന് പണിക്ക് പോവാത്ത വിയർപ്പിന്റെ അസുഖം മാത്രമല്ല, ഇവന് അസല് ഗുണ്ടാപ്പണി ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഓട്ടോക്കാരൻ പറഞ്ഞത് കറക്റ്റാണ്. ഇവളവിടെ കണ്ടിട്ടുണ്ട്, ഇവള് ഇടയ്ക്ക് വരുന്നുണ്ട്, ഇവര് തമ്മിൽ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഈ സുജിന്റെ ഭാര്യ എന്ന് പറയുന്ന ഈ പൊന്നു പഠിക്കാൻ പോയതാണ്. അപ്പൊ കുറച്ചു നാൾ മാറി നിന്നത് ഒരു നമ്മളൊരു കോഴ്സ് ചെയ്യുമ്പോൾ അതൊരു ഏകാഗ്രതയോടുകൂടി ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുട്ടികളും ശല്യങ്ങളും ഒന്നും ഇല്ലാത്ത ആ ഒരു കുറച്ച് നാളത്തേക്ക് മാറി നിന്നതാണ്. അതാണ് ഇവര് വഴക്കുണ്ടായി, അതുണ്ടായി, ഇതുണ്ടായി, ഞങ്ങൾ പണ്ടേ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഞങ്ങള് ഒരു വീട്ടില് അന്യന്മാരെ പോലെയാണ് ജീവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിയിട്ട് ഈ മലർത്തുന്നത്, തള്ളി മറിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ജാതി നോണകൾ കേട്ടാല് വിശ്വസിക്കാനും അപ്പാടെ വിഴുങ്ങാനും മലയാളികൾ അത്ര പൊട്ടന്മാരൊന്നും അല്ലാന്ന് സുജിൻ മനസ്സിലാക്കിയാ കൊള്ളാം. എന്തായാലും നിങ്ങളുടെ ഭാവന കഥകളൊക്കെ ഞങ്ങൾക്ക് ഏകദേശം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ അതൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്. ഈ ഭാര്യ എന്ന് പറയുന്ന ആള് വീട്ടിൽ പോയി, സുജിന് വീഡിയോ ചെയ്യാൻ കണ്ടന്റ് ഒന്നും ഇല്ലാതെ. അപ്പൊ പ്രേക്ഷകര് സംശയം ചോദിച്ചു തുടങ്ങി. സ്വാഭാവികമായിട്ടും ആരായാലും ചോദിക്കുമല്ലോ. അപ്പൊ സുജിൻ എന്ത് ചെയ്തു, അതെടുത്തിട്ട് അങ്ങ് കണ്ടന്റ് ആക്കി. ഞങ്ങളിത് അടിച്ച് പിരിഞ്ഞു, ഡിവോഴ്സായി, ഓക്കെ ആയി, അതായി ഇതായി, മണ്ണാങ്കട്ടി ആയി എന്നൊക്കെ പറഞ്ഞിട്ട് സുജിൻ അങ്ങോട്ട് കസർത്തു. എന്തായാലും പണിയെടുക്കാൻ വിഷമാണെങ്കിലും ഇതുപോലുള്ള നാടകം കളിക്കാൻ യാതൊരുവിധ വിഷമതകളും ഇല്ല. അന്തസ്സായിട്ട് ഇതുപോലുള്ള പൊറോട്ട നാടകങ്ങൾ കളിച്ചോളും സുജിൻ. ഇമാതിരി നാടകങ്ങൾ കളിക്കാനായിട്ട് ഈ ഭൂലോകത്ത് സുജിനെ കഴിഞ്ഞിട്ട് വേറെ ആരും ഇല്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ട വരും. ഞാൻ ആലോചിക്കുന്നത് അതല്ല, ആ പാവ ഓട്ടോക്കാരൻ ചേട്ടൻ്റെ ഒരു ഗതികേട്. ഈ വക ചാവാലികളെയൊക്കെ പേടിച്ചിട്ട് ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് പോവുക, വേറൊരു പണിക്ക് പോവുക എന്നൊക്കെ പറഞ്ഞാല് എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ ഈ ലോകത്തൊന്നല്ലേ ജീവിക്കണത്. നിങ്ങൾ തിരിച്ചു വന്ന അന്തസ്സായിട്ട് ആ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കണം. ഇവൻ എന്ത് ചെയ്യുന്നു നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ തിരിച്ചു വരണം. നിങ്ങൾ പറഞ്ഞത് കള്ളല്ല, ഇവളെ അവിടെ കണ്ടു, അവിടെ കണ്ടതുകൊണ്ടാണല്ലോ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ ഓട്ടോക്കാരനെ ചോദ്യം ചെയ്യാൻ ഇവൻ എന്താ അവകാശം? ആരാണ് ഇവൻ? ഗുണ്ടയാണോ? അങ്ങനെ ഇവന്റെ പെണ്ണും പിള്ളേനെ വീട്ടിൽ കണ്ടു എന്ന് പറയുന്ന എല്ലാവരെയും ഇവൻ തേടി ചെന്നിട്ട് ചോദിക്കോ? ആഹാ, അത് കൊള്ളാല. അപ്പൊ സുജിനോടാണ് പറയാനുള്ളത്, എടാ ജക്ക, നിന്റെ ഈ ഒരു വക അഭ്യാസം നിർത്ത്. കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. കണ്ടന്റിന് വേണ്ടിയിട്ട് ഭാര്യ പഠിക്കാൻ പോയ സമയത്ത് ഇത് ഇങ്ങനെയാണ് എന്നാക്കി തീർത്തിട്ട് ഈ റീച്ച് ഉണ്ടാക്കുന്ന നിന്നെ പോലെയുള്ള വേട്ടാവളിയന്മാരെയൊക്കെ ഞങ്ങൾക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. നിന്റെയൊക്കെ ഈ ഒരു ബദ്ധപ്പാട്, നീ എന്തിനാണ് ഇങ്ങനെ കിടന്നിട്ട് വിരളി പിടിച്ചിട്ട് ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് ഓടിയിട്ട് ഇതുപോലുള്ള കുടുംബത്തിൽ നടക്കുന്ന കേസുകൾ, ഭാര്യ പഠിക്കാൻ പോയത് ഡിവോഴ്സായി എന്നും പറഞ്ഞ് കൊടുക്കാൻ നിന്നെ പോലെ അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ ഇന്ന് വേറെ ഒരാളില്ല. അത് നീ അങ്ങോട്ട് മനസ്സിലാക്കിക്കോ. നാണവും മാനവും ഉളുപ്പുണ്ടോ എന്ന് എനിക്ക് ചോദിക്കേണ്ട വരും. എന്താണെന്നറിയോ, ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് പബ്ലിക്കിന്റെ മുമ്പിലിട്ട് അതും വാരി തിന്നാൻ നാണമില്ലേ നിനക്ക് എന്ന് തന്നെയാണ് സുജിനെ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. ഇതിലും ഭേദം നിനക്ക് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, തീട്ടം വാരി തിന്നാൻ പൊക്കൂടെ സുജിനെ. അമ്മ നാടകം കളിക്കുന്നു, പെങ്ങള് നാടകം കളിക്കുന്നു, ഭാര്യ നാടകം കളിക്കുന്നു, സുജിൻ അതിലും വലിയ നാടകം കളിക്കുന്നു. പുറമെ ഒന്നിനും പോരാഞ്ഞ് കൂട്ടുകാരി, ആഹാ അപാര നാടകം, ഇത് നാടകമേ ഉലകം എന്ന് പറഞ്ഞ പോലെ ഫുള്ള് നാടകം, ഫുള്ള് ഡ്രാമ. ഇതിൽ പരം എന്ത് വേണം? എന്തായാലും ഈ ഒരു തള്ളു ഫാമിലിക്ക് മിനിമം ഒരു ഓസ്കാർ അവാർഡെങ്കിലും കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അജാതി നാടകങ്ങളല്ലേ നിങ്ങൾ നടത്തുന്നത്. ഇങ്ങനെയും ബുദ്ധിയുണ്ടോ? ഇത് എവിടെ ഇരിക്കുന്നു ഈ ഒരു മരുന്ന് ശരീരത്തിൽ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്നാലും എൻ്റെ ഓട്ടോ ചേട്ടാ, ഇവനെയൊക്കെ പേടിച്ച് നാട് വിട്ട് വേറെ ജോലിക്ക് പോയ നിങ്ങളെ മോശം തന്നെ, മോശം. കുടുംബത്തിലുള്ളവരെ വെച്ച്, അതും സ്വന്തം ഭാര്യയെ വെച്ച് എങ്ങനെ വീഡിയോ റീച്ചാക്കാമെന്ന് പാണ്ടിക്കാട് കുഞ്ഞാൻ പോലും മാറി നിൽക്കും, തോറ്റുപോകും ഇവന്റെ മുമ്പില്. അതാണിവൻ. ഞാൻ ഇത്ര നാളും കരുതിയിരുന്നത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനാണ് ഇതിന്റെയൊക്കെ മുൻപന്തിയിൽ ഫസ്റ്റ് ആയിട്ട് ഉണ്ടാവുക എന്നാണ്. പക്ഷെ പാണ്ടിക്കാട് കുഞ്ഞാൻ രണ്ടാമതേ വരുള്ളൂ. ഇവർക്ക് തന്നെ കൊടുക്കണം ഫസ്റ്റ്, ഈ തള്ളു ഫാമിലിക്ക്. എന്തായാലും ഇജാതി നുണകൾ പറയാനും പ്രവർത്തിക്കാനും അതെടുത്ത് കാണിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവെന്ന് പറയുന്നത് അപാരമാണ്, അപാരം. ഈ കഴിവിന്റെ ഒരു ശതമാനം നമുക്കൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് നാണമില്ലേ സുജിനെ, നാണമില്ലേ നിനക്ക്? എന്നിട്ട് പോരാത്തതിന് ഇന്റർവ്യൂവിലും കൂടി വന്നിരുന്ന് തള്ളുന്ന കാണുമ്പോ ചെളി വാരി എറിയാനാണ് നിന്നെ തോന്നുന്നത്. വെറും ചെളി വാരി എറിയാൻ. നീ പറയുന്നത് മൊത്തം ചെളികളാണ്. ഈ ചെളികളാണ് ഞങ്ങൾ മലയാളികൾ കേട്ട് സഹിച്ചുകൊണ്ടിരിക്കണത്. നാണമില്ലേന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. നാണവും മാനവും ഉളുപ്പും ഉണ്ടോ നിനക്ക്? നീയൊക്കെ വന്ന് വായ തുറക്കണം കാണുമ്പോ തന്നെ മലയാളികൾക്കറിയാം നീയൊക്കെ എന്താണ് പറയുന്നതെന്ന്. നിന്റെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ വന്ന കുറെ കമന്റുകൾ ഞാൻ വായിച്ചു. അതൊക്കെ നീയും വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് കൂടി തന്നെയാണ് ഞാൻ പറയുന്നത് നാണവും മാനവും ഉളുപ്പുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. കുറച്ചെങ്കിലും നിന്റെ ആ ഒരു വ്യൂവേഴ്സിനോടൊരു സത്യസന്ധത ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊന്നും ഇമാതിരി ഇജാതി നാടകങ്ങളൊന്നും കളിക്കത്തില്ല. നമ്മുടെ പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടാവരുത് ഇമാതിരി നാടകങ്ങൾ. നിന്റെ അപാരമായ കുടില ബുദ്ധി കൊണ്ട് നീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നുണക്കഥകൾ ഞങ്ങൾ വിശ്വസിച്ചു. ഇപ്പോഴും നീ വന്നിരുന്നിട്ട് ഈ ചാനലിലൊക്കെ വന്നിരുന്ന് തള്ളുന്ന തള്ളലില്ലേ, അതും ഞങ്ങൾ വിശ്വസിച്ചെന്ന് നീ വിചാരിച്ചോ? ഇച്ചിരിയെങ്കിലും നാണവും മാനവും ഉളുപ്പുണ്ടെങ്കിൽ വല്ല കൂലിപ്പണിക്കും പോയി ജീവിച്ചൂടെ സുജിനെ നിനക്ക്? പെണ്ണുമ്പിള്ള വീട്ടിൽ പോയി, കണ്ടന്റ് ഇല്ല, എന്ത് വീഡിയോ ചെയ്യും? അപ്പൊ ഇതൊരു കണ്ടന്റ് ആക്കാം. തള്ളു ഫാമിലിയിൽ വീഡിയോ ഇടണമല്ലോ, വീഡിയോ ഇട്ടാലാണല്ലോ ജനങ്ങൾ കാണുള്ളൂ. ജനങ്ങൾ കണ്ടാ പോരാ, റീച്ചും കുറയാൻ പാടില്ല, വ്യൂസ് കൂടുകയും വേണം. കണ്ടുപിടിച്ച വഴി കൊള്ളാം എന്തായാലും. എന്നിട്ട് ഭാര്യയും ഭർത്താവും കൂടി വീണ്ടും ഈ നാണോ മാനോ ഇല്ലാതെ ഈ കണ്ട നുണകളൊക്കെ വീണ്ടും വീണ്ടും വന്ന് ഓരോ ചാനലിൽ വന്നിരുന്ന് ഛർദിക്കണ കാണുമ്പോ ഞങ്ങൾക്ക് തന്നെ ഏതാണ്ടും പോലെയാവാ. അയ്യേ, ആ വയനാടൻ ബ്ലോഗർക്ക് ഇതിൽ കൂടുതൽ ബുദ്ധിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം അവര് പിന്നെയും കുട്ടി കുട്ടി കുറുമ്പുകളാണെങ്കിലും ഓരോ കാര്യങ്ങളും വെറൈറ്റി ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിന്റെ ഈ ചവറ് നാടകം നേരം വെളുക്കുമ്പോ ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് അവാർഡ് ഫലം പോലെ അത് കാണാൻ കുറെ പൊട്ടന്മാരും. എന്തായാലും നിങ്ങൾ തമ്മിൽ വഴക്കിട്ടു പിരിഞ്ഞു, അല്ലാതെ പഠിക്കാൻ വീട്ടിൽ പോയതല്ല. ഇതൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഇനിയും ഇതുപോലെ പുതിയ പുതിയ തള്ളുമായിട്ട്, തള്ളു നുണകളുമായിട്ട് വരിക, തള്ളി മറയ്ക്കുക. അപ്പൊ അതൊക്കെ കാണാൻ നിങ്ങളുടെ പൊട്ടന്മാരായ പ്രേക്ഷകർ വീണ്ടും ക്യൂ നിന്ന് കാണുന്നതായിരിക്കും.